മൂത്താച്ചൽ റസൂലേ, നബിമാർക്കെല്ലാവർക്കും നേതാവേ, തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല ഒന്നുമേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ മുഹിബ്ബീങ്ങളെ, മഹാന്മാരുടെ ഇജാസത്തിൽ നമ്മളെല്ലാ മാസവും നടത്തി വരാറുള്ള കുത്തുബിയത്തിൻ്റെ വാർഷിക കുത്തുബിയത്ത് റബിയുൽ അവൽ പതിമൂന്നിന് ചൊവ്വാഴ്ച മഗ്‌രിബ് നമസ്കാര ശേഷം ഖാജാ ഹയാത്ത് മജ്ലിസ് കൊടുവള്ളിയുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്നുണ്ട്. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരുപാട് പാവങ്ങളുടെ അത്താണിയായ ഈ മഹത്തായ ഖാജാ ഹയാത്ത് മജ്ലിസ് ശാരീരികവും മാനസികവും പൈശാചികവുമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ പല സ്ഥലത്ത് പോയിട്ടും രോഗങ്ങൾ മാറാത്ത അവസ്ഥയിലുള്ള ഒരുപാട് ആളുകൾക്ക് ആശാകേന്ദ്രവും കൂടാതെ മറ്റ് പല വിഷയങ്ങൾക്കും അത്താണിയായ ഖാജാ ഹയാത്ത് മജ്ലിസിൻ്റെ വാർഷികത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. പരിപാടിയിൽ സാദാത്യങ്ങളും ആലിമികളും പങ്കെടുക്കുന്ന മഹത്തായ ഈ വാർഷിക പരിപാടിയിൽ അസറിന് ശേഷം ചൊവ്വാഴ്ച പതിനേഴാം തീയതി റബിയുൽ അവൽ പതിമൂന്നിന് ചൊവ്വാഴ്ച അസറിന് ശേഷം പരിപാടി തുടങ്ങും. കുത്തുബിയത്ത് മഗ്‌രിബിന് ശേഷമാണ് തുടങ്ങുക. തർബിയത്തിൻ്റെ ക്ലാസ്സുകളും ദിക്റിൻ്റെ ഇജാസത്തും അന്ന് നൽകപ്പെടുന്നതായിരിക്കും. ഷെയ്ഖില്ലാത്തവരുടെ ഷെയ്ഖ് ഷെയ്ത്താനാണെന്നും ഒരു ഷെയ്ഖിൽ ഒരു മുറബ്ബിയായ ഷെയ്ഖ് മുർഷിദായ വലിയൻ്റെ കൈപിടിച്ച് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം മഹാന്മാരുടെ പാതയിൽ അള്ളാഹുവിൻ്റെ വഴിയിൽ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാന്മാരിൽ നിന്നും കിട്ടപ്പെട്ട കൽബിയായ ദിക്റുകൾ നൽകപ്പെടുന്ന ദിവസം കൂടിയാണ് അന്ന്.
ആഗ്രഹിക്കുന്നവരെല്ലാവരും ഇതിൽ ഫോൺ നമ്പറുണ്ട്, അതിലുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും നേരത്തെ തന്നെ എത്തിച്ചേരാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ ഇഹപര വിജയികളിൽ നമ്മുടെ ഷെയ്ഖന്മാരോടുകൂടെ ഷെയ്ഖ് സയ്യിദ് അഹമ്മദ് അൽ ഖബീർ റിഫാഹി, ഷെയ്ഖ് സയ്യിദ് സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ അൽ ബഗ്ദാദി തങ്ങളുപ്പാപ്പയോടുകൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ ചാരത്തെത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹ് അലൈക്കും. ലൈസ അസ്കാ മിൻക അസ്ലാ ഖത്തു യാ.